ഹായ് ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഡ്രാഗൺ കട്ടിങ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രാഗന്റെ കട്ടിങ്സ് എങ്ങനെ വേര് പിടിപ്പിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ അങ്ങനെ വേര് പിടിപ്പിക്കുന്ന, നമ്മൾ വേര് പിടിപ്പിച്ചിട്ട് സക്സസ് ആയിട്ടുള്ളൊരു രീതിയാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് രീതിയിൽ വേര് പിടിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പലരും പല രീതിയിലാണ് വേര് പിടിപ്പിക്കുന്നത്. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് വേര് പിടിപ്പിക്കുന്ന ഒരു രീതി, നമ്മൾ ചെയ്യുന്നൊരു രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. കോമൺ ആയിട്ട് എല്ലാവരും കാണുന്ന ഒരു രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വരുന്നത് നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്. സീതപ്പഴവും പ്ലാവും അതുപോലെ മഹാഗണിയും എല്ലാം കൂടെ വന്നിട്ട് നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ് ഇത് വരുന്നത്. ഈ ഒരു തണലത്ത് വെച്ചിട്ട് ഒരു മാസവും 10 ദിവസമായി വേര് പിടിച്ചിട്ടുള്ള തൈകളാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഇത് കംപ്ലീറ്റ് നമ്മൾ തണലത്ത് വെച്ചിട്ട് വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ്. ഇത് ജസ്റ്റ് ചാരി വെച്ചതാട്ടോ. അടിഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തറയിലോട്ട് ചാരി വെച്ചതാണ്. ഇതാണ് ഞാൻ കോമൺ ആയിട്ട് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ ചെയ്താൽ മതി, സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതിൽ കണ്ടോ വേര് ഇങ്ങനെ സ്പ്രെഡായി വന്നിരിക്കുന്നത് കണ്ടോ. ജസ്റ്റ് നമ്മൾ ചാരി വെച്ചിട്ടുള്ളൂ. ഈ ഒരു തൈയൊക്കെ കണ്ടോ, ജസ്റ്റ് നമ്മൾ ചാരി വെച്ചിട്ടുള്ളൂ. കണ്ടോ, ഇതൊക്കെ വന്നിട്ടുള്ളത് വേര് സ്പ്രെഡായി വന്നിട്ടുള്ളതാണ്. ഇതൊന്ന് നമുക്ക് പതുക്കെ ഒന്ന് പറിച്ചു നോക്കിയാലോ. കുഴപ്പമില്ല, ആവശ്യത്തിന് സ്ട്രോങ് ഉള്ള വേര് തന്നെയാണ്. കുറച്ച് വേരേ വന്നിട്ടുള്ളൂ, വളരെ കുറച്ച് വേരേ വന്നിട്ടുള്ളൂ. ഇതാണ് നമ്മൾ വേര് പിടിപ്പിക്കുന്ന ഒരു മെത്തേഡ്. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് കട്ടിങ്സ് വാങ്ങിച്ചവർക്കറിയാം, ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അതായത് അടിഭാഗം നമ്മളൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഡ്രാഗൺ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുകയാണെങ്കിലും അടിഭാഗം ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ താഴ്ഭാഗം ജസ്റ്റ് ഇതാ വീടിൻ്റെ തറയിലേക്ക് ഇങ്ങനെ ചാരി വെച്ച് കൊടുത്താൽ മാത്രം മതി. വേറൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ ചാരി വെച്ച് കൊടുത്താൽ മാത്രം മതി. ബൾക്കായിട്ട് 5000, 6000, 10,000 അങ്ങനെയൊക്കെ തൈകൾ ഒരുപാട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് അടുത്തതായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു മെത്തേഡ് കണ്ട് ഇനി അടുത്ത മെത്തേഡ് നമുക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ വേര് പിടിപ്പിച്ച് എടുത്തിട്ടുള്ള കേട്ടോ. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള വേര് തന്നെയാണ് എല്ലാം വരുന്നത്. നല്ല ഹെൽത്തി വേരാണ് വരുന്നത്. നമുക്കിതൊന്ന് പറിച്ചിട്ടൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പറിച്ച് വെച്ചിട്ടുള്ള തൈകളാണ് വരുന്നത്. ഇത്രയും നമ്മൾ പറിച്ചിട്ടുള്ള തൈകളല്ലേ നമ്മളെങ്ങനെയാ വേര് പിടിപ്പിച്ചതെന്ന് ഇനി നോക്കാം കേട്ടോ. ഇതുപോലുള്ളൊരു കട്ടിങ്സ് ആണ് നമ്മൾ തരിക. ഞാൻ പറഞ്ഞല്ലോ, അടിഭാഗം ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുള്ളൊരു കട്ടിങ്സ് ആണ് നമ്മൾ തരിക. ഈ ബണ്ടിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു മണ്ണിൽ നമ്മൾ ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. തണലത്ത് വെച്ചതിനേക്കാളും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് plants ഉള്ളത് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണോടത്ത് വെച്ചപ്പോഴാണ്. കണ്ടോ, ഇതിന്റെ മുകളിൽ വേറെ ഷെയ്ഡും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഡയറക്റ്റ് സൺലൈറ്റ് ഇങ്ങോട്ട് വന്നിരിക്കും. ഫുൾ ടൈം സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഫുൾ ടൈം നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ തൈകൾ വെക്കുക.
ഫാമിൽ നിന്ന് കട്ടിങ്സ് പറിച്ച് ഒരു 10 ദിവസമെങ്കിലും നമ്മൾ ഇതെന്ത് ചെയ്യും, ഹോൾഡ് ചെയ്ത് വെക്കും. 10 ദിവസമെങ്കിലും ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ നീരൊക്കെ ഒന്ന് വറ്റും കണ്ടോ. ഇപ്പം ഈ ഒരു plant നോക്കിയേ, ഒരു ജസ്റ്റ് ഒരു നീരൊക്കെ ഒന്നൊരു വറ്റിയൊരു പോലെയല്ലേ കാണാൻ. ഈ ഒരു സ്ട്രക്ചറിലെത്തി ഒരു 10 ദിവസമെങ്കിലും നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ബണ്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ബണ്ടിൽ വെച്ച് കറക്റ്റ് ഒരു മാസം കൊണ്ട് വേര് പിടിച്ചിട്ടുള്ള, ഒരു മാസം 10 ദിവസം ഞാൻ അവിടെ കാണിച്ചു തന്നില്ലേ, സെയിം പോലെ ഒരു മാസം 10 ദിവസം കൊണ്ട് വേര് പിടിച്ചിട്ടുള്ള തൈകളാണ് ഇതെല്ലാം കാണുന്നത് കണ്ടോ. എല്ലാം നല്ല ഹെൽത്തി plants അല്ലേ വരണേ കണ്ടോ, എല്ലാം നല്ല ഹെൽത്തി plants, എല്ലാത്തിലും പുതിയ മുളകൾ എല്ലാത്തിലും വന്നിട്ടുണ്ട്. ഒരു 5000 10000 ഒക്കെ തൈകൾ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡായിരിക്കും ഒന്നും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നു. ഈ ഭാഗം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇത്ര ഭാഗം ഇതിൻ്റെ മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകുള്ളൂ. ഈ അടിഭാഗത്തുനിന്ന് ഒരിഞ്ച് താഴ്ചയിൽ മാത്രമേ നമ്മളിത് കുത്തി കൊടുക്കുള്ളൂ. ഈ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അപ്പം അതുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ചാണകപ്പൊടി മണ്ണും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്തൊരു ബണ്ടിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതൊന്ന് നമുക്ക് ഒരു തൈ പറിച്ച് ഞാൻ കാണിക്കാം. ഈ ഒരു തൈ നമുക്ക് പറിച്ച് കാണിച്ചാലോ? ഇതിലും അതിലും വേരിന്റെ മാറ്റമാണ് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ. ഇതിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വേരാണ് വരുന്നത്, നല്ല ഹെൽത്തി വേരാണ് വരുന്നത് കണ്ടോ. ഒരുപാട് തിക്കായിട്ട് വേര് വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ടിങ്സിൽ വേര് പിടിപ്പിക്കുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ടാണ് നമുക്ക് നമ്മളതായ പേഴ്സണൽ നമ്മൾ ചെയ്തിട്ടുള്ള അനുഭവത്തിൽ നിന്നല്ലേ കൃഷി നമ്മൾ ഒരുപാട് വായിച്ച് പഠിച്ചതുകൊണ്ടൊന്നല്ലല്ലോ പഠിക്കുക, നമ്മൾ ചെയ്യുന്ന ഓരോ അനുഭവത്തിലൂടെയല്ലേ പഠിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ബൾക്കായിട്ട് തൈകൾ കൊടുക്കുമ്പോൾ ഇതുപോലെ ബണ്ടിൽ, വലിയ വലിയ ബണ്ടിൽ ഫാമിൽ കെട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഇത് വരുന്നത് നമ്മളെ ഫാമിൽ ചെയ്തിട്ടുള്ളതാണ്. ബണ്ടിൽ കെട്ടിയിട്ട് ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഓരോ ബണ്ടിലിൽ നമ്മൾ തൈകൾ ഉണ്ടാക്കിയതാണ്. ഇത് വരുന്നത് 1.5 അടി വലുപ്പമുള്ള തൈയാണ്. ഒരടിയിൽ വരുന്ന തൈകളും 1.5 അടി വലുപ്പം വരുന്ന തൈകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ് വരുന്നത്. കണ്ടോ, അതിന്റെ മുകളിൽ മഴ മറയൊന്നും വരുന്നില്ല. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ് വരുന്നത്. നമ്മൾ 2 ദിവസം കൂടുമ്പോൾ നല്ല രീതിയിൽ നന കൊടുക്കാറുണ്ട്. കണ്ടോ, ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. എല്ലാത്തിലും പുതിയ മുള, ഒരു മാസം ടൈം ആയിട്ടുള്ളൂ, എല്ലാത്തിനും പുതിയ മുള വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി plants ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അടുത്തത് നമ്മൾ നഴ്സറികളിലേക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്തിട്ടാണ് കൊടുക്കാറ്. മണ്ണും ചാണാപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഈ 3 മിക്സും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കിയത്. ഇത് രണ്ടോ പ്ലാന്റിൽ നിന്ന് പുതിയ മുള വന്നിട്ടുണ്ട്. plant നല്ല ഹെൽത്തി plant ആണ്. വേരൊക്കെ ദാ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതും വേര് പിടിപ്പിക്കേണ്ട ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നതാണ്. ഗ്രോ ബാഗിൽ ചെറിയ രീതിയിൽ നമുക്ക് ഫില്ലിങ് കൊടുത്തിട്ട് ഇതുപോലെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇതെല്ലാം നമ്മൾ കട്ടിങ്സ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. എല്ലാത്തിൻ്റെയും അടിഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് മെത്തേഡാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മളടുത്തുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ കയ്യിൽ മെക്സിക്കൻ റെഡ്, അമേരിക്കൻ ബ്യൂട്ടി ഈ രണ്ട് വെറൈറ്റി നമ്മൾ ചെയ്യുന്നുള്ളൂ. ഈ രണ്ട് വെറൈറ്റീൻ്റെ തൈകൾ ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ കയ്യിൽ കോംബോ ഓഫർ നടക്കുന്നുണ്ട്. 5 തൈൻ്റെ 10 തൈൻ്റെ ഒക്കെ കോംബോ ഓഫറുകൾ നടക്കുന്നുണ്ട്. ഇനി അതല്ല ഒരു തൈയോ രണ്ട് തൈയായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ കട്ടിങ്സ് ആവശ്യമുള്ളവർ അങ്ങനെ കോൺടാക്ട് ചെയ്യുക, തൈകൾ ആവശ്യമുള്ളവർ അങ്ങനെ കോൺടാക്ട് ചെയ്യുക. ബൾക്കായിട്ട് നഴ്സറിക്കാരുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ.
അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെ നന്ദി. ഇനി മുന്നോട്ടും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇവിടുന്ന് DTDC courier, അതുപോലെ പോസ്റ്റ് ഓഫീസ്, പുറത്തേക്കാണെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ, ഇതൊക്കെ വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്, GPay ആണ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം തന്നെ ഏറെയും plant അയക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് നമ്മളെ ഫാം വരുന്നത്. എല്ലാം കായ്ഫലം ഉണ്ടായിട്ടുള്ള നല്ല plants ആണ് വരുന്നത്. നമ്മളെ ഫാമിൽ നിന്ന് കായ്ഫലം ഉണ്ടായിട്ടുള്ള തണ്ടിൽ നിന്നും കട്ടിങ്സ് എടുത്ത് വേര് പിടിപ്പിച്ച് തൈകളാക്കിയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഫാമിൽ നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, കോൺക്രീറ്റ് കാലിൽ മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ടാറിൻ്റെ ഒക്കെ ചെറിയ കണ്ടെയ്നറിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടും നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടെറസിലൊക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡ്രമ്മിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. സിമ്പിളായിട്ട് വേര് പിടിപ്പിക്കുന്ന മെത്തേഡാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.